അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇസ്ലാം വിമർശകർ എപ്പോഴും പറയുന്ന ഒരു ആരോപണമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദാമ്പത്തിക ജീവിതത്തിൽ വലിയ പരാജയമായിരുന്നു, അവിഹിത ബന്ധമുണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ പ്രചരിപ്പിക്കാൻ ഒരു നാണവും ഒരു പ്രതിപക്ഷ മര്യാദയും ഇസ്ലാം വിമർശകർ ഒരിടത്തും കാണിക്കാറില്ല. വളരെ മോശമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അപമാനിക്കുന്നവരുടെ ഹോബിയാണ്. എന്നാൽ പറയുന്നതാവട്ടെ പച്ചക്കള്ളമാണ്. അതിൽപ്പെട്ട ഒന്നാണ് പ്രവാചകന് അറുപത്തിയൊന്ന് കാമുകിമാരുണ്ടായിരുന്നു, പത്തൊമ്പത് ഭാര്യമാരുണ്ടായിരുന്നു. എന്താ തെളിവ്? ഖുർആനിലുണ്ടോ? ഹദീസിലുണ്ടോ? സ്വീകാര്യമായി ചരിത്രത്തിലുണ്ടോ? അതൊന്നുമില്ല. എവിടെയെങ്കിലൊക്കെ കണ്ടു എന്നല്ലതല്ലാതെ. അഥവാ നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രവാചകന്റെ ചര്യ പഠിക്കേണ്ടത് ഖുർആനിൽ നിന്നും സ്വഹീഹായ ഹദീസിൽ നിന്നും സനദ് ശരിയായി വന്ന സ്വഹീഹായ ചരിത്രങ്ങളിൽ നിന്നുമാണ്. അവിടെയും ഇവിടെയും ഏതെങ്കിലും ഒരു ഇസ്ലാം വിമർശകൻ എഴുതി വെച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലും ചരിത്രത്തിലൊരു പരാമർശമോ കൊണ്ടുവന്ന ഒരു ഒരു സനദും അഥവാ പരമ്പരയില്ലാത്ത അടിസ്ഥാനമില്ലാത്ത ആരോപണങ്ങൾ ഉന്നയിച്ച് സമയം കളയാമെന്നല്ലാതെ അതിലൊന്നും ഒരു അടിസ്ഥാനപരമായി ചർച്ചയ്ക്ക് പോലും എടുക്കാൻ പറ്റില്ല. പ്രവാചകൻ അറുപത്തിയൊന്ന് കാമുകിമാരും പത്തൊമ്പത് ഭാര്യമാരും ഉണ്ട് എന്നുള്ളതിന് എന്ത് രേഖയാണുള്ളത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ചിടത്തോളം പ്രവാചകൻ ഒരാളെയും ബലപ്രയോഗം വെച്ച് തൻ്റെ ഭാര്യമാരെ പ്രവാചകൻ ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി തൻ്റെ കൂട്ടത്തിൽ നിർത്തിയ ഒരാളല്ല. ഖുർആൻ അങ്ങനെ പ്രവാചകൻ ചെയ്യാൻ പാടില്ല എന്ന് പോലും പറയുന്ന വചനങ്ങൾ ഖുർആനിൽ കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തിന്റെ സവിശേഷതയാണ് ഈ പറയുന്നത്. ഖുർആനിന്റെ മുപ്പത്തിമൂന്നാം അധ്യായം ഇരുപത്തിയെട്ടാമത്തെ വചനത്തിൽ പരാമർശിക്കുന്നത്, യാ അയ്യുഹൻ നബി കുല്ലി അസ്വാജിക ഇൻ കുൻതുന്ന തുരിദിന അൽ ഹയാത്തദ് ദുനിയാ. നബിയെ, നിങ്ങളുടെ നിങ്ങളുടെ ഭാര്യമാരോട് പറയുക, നിങ്ങൾ ദുനിയാവിലെ ജീവിതമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, വസീനത്തഹ അതിന്റെ അലങ്കാരമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ, ഫതആലൈന ഉമത്തിഉകുന്ന വഉസരിഹുകുന്ന സറാഹൻ ജമീല, ദുനിയാവിന്റെ ഭംഗിയും അതിന്റെ അലങ്കാരവുമാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ നിങ്ങളെ മോചിപ്പിച്ച് വിട്ടയക്കാമെന്ന് പറയുക എന്ന് പഠിപ്പിക്കുകയാണ് വിശുദ്ധ ഖുർആൻ. പ്രവാചകന്റെ കൂടെ പ്രവാചകന്റെ പത്നിമാർ നിന്നത് പ്രവാചകനെ ഇഷ്ടപ്പെട്ട്, ദീനിനെ ഇഷ്ടപ്പെട്ട്, പടച്ചവന്റെ പ്രീതിക്ക് വേണ്ടി മാത്രമാണെന്ന് വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ പ്രവാചകനെ ഇഷ്ടമില്ലാതെ വിവാഹമോചനം നേടിയത് ഒരു ചരിത്രത്തിൽ മാത്രമേ കാണാൻ കഴിയൂ. അത് ഉമൈമ റളിയല്ലാഹു അൻഹയുടെ ചരിത്രമാണ്. അവർ പിന്നീട് മുസ്ലിം ആവുകയും ചെയ്തു. പ്രവാചകന്റെ മഹത്വവും പ്രവാചകന്റെ സവിശേഷതയും മനസ്സിലാകുന്നതിന് മുമ്പ്, ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് മാതാപിതാക്കളുടെ സമ്മർദ്ദത്താൽ വിവാഹം കഴിക്കേണ്ടി വന്നു. ഇത് പ്രവാചകൻ അറിയുന്നില്ല. വിവാഹത്തിന്റെ ആദ്യ ദിവസങ്ങളിൽ തന്നെ ഉമൈമ റളിയല്ലാഹു അൻഹ അനിഷ്ടം കാണിച്ചു. പ്രവാചകനെതിരെ ഇപ്രകാരം പറഞ്ഞു, അഊദു ബില്ലാഹി മിൻക, അള്ളാഹുവിൽ നിന്ന് നിങ്ങളോട് ഞാൻ അഭയം തേടുന്നു. അപ്പൊ റസൂൽ പറഞ്ഞു, നീ അഭയം തേടാൻ ഏറ്റവും നല്ല സങ്കേതം, ഏറ്റവും നല്ല അഭയസ്ഥാനത്തെയാണ് തിരഞ്ഞെടുത്തത്. എന്നിട്ട് അവർക്ക് സമ്മാനങ്ങൾ നൽകി അവരെ തിരിച്ചു അയച്ചു എന്നാണ്. ഇതാണ് പ്രവാചക ജീവിതത്തിൽ നടന്ന ഒരു തൊലാഖ് എന്ന് പറയുന്ന സംഭവം. എന്നാലോ പ്രവാചകന് തോന്നിയതുപോലെ വിവാഹം കഴിക്കാമായിരുന്നില്ലേ? പ്രവാചകൻ ചെയ്തു? ഇല്ല. ഒരു സ്ത്രീ വന്ന് എനിക്ക് അങ്ങ് ഇഷ്ടമാണ് വിവാഹം കഴിക്കണമെന്ന് പറഞ്ഞാൽ പ്രവാചകന് ആരുടെയും അനുവാദമില്ലാതെ വിവാഹം കഴിക്കാൻ അനുവാദമുണ്ടായിരുന്നില്ലേ? ആരെങ്കിലും വിവാഹം കഴിച്ചോ? ഇല്ല. എന്തിനേറെ പറയുന്നു, മക്കയിലെ ആളുകൾ പ്രവാചകന്റെ മുമ്പിലേക്ക് വെച്ച ഓഫർ എന്തായിരുന്നു? അയ്യുഹ റജുൽ ഇൻ കാന ഇന്നമാ ബിക്കൽ ഹാജത്തു ജമഅന ലക ഹത്താ തകൂന അഗ്നാ ഖുറൈശിൻ റജുലൻ വഇൻ കാന ഇന്നമാ ബികൽ ബാഹ് ഫഖ്തർ അയ് നിസാഇൻ ഖുറൈശിൻ ശിഅത ഫൽ നതസവ്വജക അശറ. നിനക്ക് പണം വേണോ? ഈ ഖുറൈശികൾക്കിടയിൽ നേതാവാകണോ മുഹമ്മദേ? എത്ര പണം വേണമെങ്കിലും നൽകാം. അതല്ല നിനക്ക് ഇഷ്ടപ്പെട്ട നിന്റെ വികാരം ശമിപ്പിക്കാൻ ഇഷ്ടപ്പെട്ട സ്ത്രീകളെ വേണോ? പത്ത് സ്ത്രീകളെ, സുന്ദരികളായി പത്ത് സ്ത്രീകളെ ഞങ്ങൾ വിവാഹം കഴിപ്പിച്ചു തരാം. പ്രവാചകൻ ഓഫർ സ്വീകരിച്ചോ? ഇല്ല. മറിച്ച് പ്രവാചകന്റെ വ്യക്തിത്വം ഇവിടെ കാത്തു സൂക്ഷിക്കുകയാണ്. ഇന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന ഭാര്യമാർ എന്ന് പറഞ്ഞാൽ വിധവകളും അശരണരും ഒക്കെയായിരുന്നു. പ്രവാചകന്റെ ഇരുപത്തഞ്ച് മുതൽ അമ്പത്തിമൂന്നാമത്തെ വയസ്സ് വരെ ഒരേ ഒരു ഭാര്യ ഉണ്ടായിരുന്നുള്ളൂ, അത് ഖദീജ ബീബിയാണ്. ബാക്കിയുള്ള വിവാഹങ്ങളൊക്കെ വിധവകളായ അല്ലെങ്കിൽ യുദ്ധക്കളത്തിൽ മരണ ഭർത്താക്കന്മാർ മരണപ്പെട്ട ആരും ഏറ്റെടുക്കാനില്ലാത്ത വിധവകളെയും അതേപോലെ ചില ഗോത്രക്കാരുടെ അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടിയും പ്രവാചകന് ചിലരുമായിട്ടുള്ള ചില സ്വഹാബിമാരുമായിട്ടുള്ള, പ്രത്യേകിച്ച് അബൂബക്കർ, ഉമർ റളിയല്ലാഹു അൻഹുമ ഇവരുമായിട്ടുള്ള ബന്ധം ഊട്ടി ഉറപ്പിക്കാൻ വേണ്ടിയുള്ള വിവാഹങ്ങൾ മാത്രമാണ് നടന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് സ്വഹീഹായ ഹദീസുകളിൽ പ്രവാചകന്റെ ഭാര്യമാരുടെ എണ്ണം പറയുമ്പോൾ ഇപ്രകാരം കൃത്യമായി കാണാൻ കഴിയും. ഒന്ന് ഖദീജ, രണ്ട് സൗദ, മൂന്ന് ആയിഷ, നാല് ഹഫ്സ, അഞ്ച് സൈനബ ബിന്ത് ഖുസൈമ, ആറ് ഉമ്മു സലമ, ഏഴ് ഉമ്മു ഹബീബ, എട്ട് ജുവൈരിയ, ഒമ്പത് മൈമൂന, പത്ത് സഫിയ, പതിനൊന്ന് സൈനബ ബിന്ത് ജഅ്ഷ്. ഇങ്ങനെ പതിനൊന്ന് ഭാര്യമാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്ന സമയത്ത് റസൂലുള്ളാഹിയുടെ അടുത്ത് വഇൻദഹു തിസ്അ നിസ്വ, ഒമ്പത് ഭാര്യമാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇതാണ് സ്വഹീഹായ ചരിത്രങ്ങളിലുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം കഴിച്ച ആകപ്പാടെ ഒരു കന്യക എന്ന് പറയുന്നത് ആയിഷ ബീബിയാണ്. ബാക്കിയുള്ളവരൊക്കെ വിധവകളായിരുന്നു. അതിൽ ഹഫ്സ റളിയല്ലാഹു അൻഹയുടെ വിവാഹവും ആയിഷ ബീബി റളിയല്ലാഹു അൻഹയുടെ വിവാഹവും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുമായും ഉമർ റളിയല്ലാഹു അൻഹുമായിട്ടുള്ള കുടുംബ ബന്ധം ദൃഢമാക്കാൻ വേണ്ടിയായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാൻ കഴിയും. മാത്രമല്ല, സൈനബ ബീബി വിവാഹം കഴിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന മാനിച്ചാണ് എന്നും കാണാൻ കഴിയും. അതേപോലെ സഫിയ റളിയല്ലാഹു അൻഹ വിവാഹം കഴിച്ചതാവട്ടെ, ആ ഗോത്രത്തിൽ നിന്ന് അടിമയായി കിട്ടിയ ഒരു സ്ത്രീയെ ആരെങ്കിലും ഒരാൾ വിവാഹം കഴിക്കുന്നത് ആ ഗോത്രത്തെ അപമാനിക്കുന്നതിന് തുല്യമാണ്. കാരണം സഫിയെ അടിമയാക്കുന്ന ഒരു ഏർപ്പാടാണത്. അതൊഴിവാക്കാനാണ് പ്രവാചകൻ സഫിയ ബി വിവാഹം കഴിച്ചത്. ഇങ്ങനെയുള്ള വിവാഹങ്ങളാണ് ഇസ്ലാമിക ചരിത്രത്തിൽ സ്വഹീഹായ പ്രമാണങ്ങൾ രേഖപ്പെടുത്തിയതായി കാണാൻ കഴിയുക. പിന്നെ എന്തിനാണ് ഈ അറുപത്തൊന്ന് കാമുകിമാരുടെയും പത്തൊമ്പത് ഭാര്യമാരുടെയും ഇല്ലാ നുണ കഥകൾ പറയുന്നത്? വളരെ വ്യക്തമായി പ്രവാചക ചര്യകളിൽ സ്വഹീഹായ സനദോടുകൂടി പ്രവാചകന്റെ ചരിത്രങ്ങൾ രേഖപ്പെടുത്തിയ ചരിത്ര ഗ്രന്ഥങ്ങളിലും അതേപോലെ ഹദീസുകളിലും ഖുർആനിക വചനങ്ങളിലും എല്ലാം പരതിയാൽ നമുക്ക് കിട്ടുക ഈ ചരിത്രമാണ്. പ്രവാചകന്റെ ഭാര്യമാരുടെ എണ്ണം പതിനൊന്നായിരുന്നു. പ്രവാചകൻ വഫാത്താകുന്ന സമയത്ത് ഒമ്പത് ഭാര്യമാർ ഉണ്ടായിരുന്നത്. പ്രവാചകന് കാമുകിമാരായി അറുപത്തൊന്ന് പോയിട്ട് ഒരൊറ്റ കാമുകി പോലും ഉണ്ടായിരുന്നില്ല. ഒരൊറ്റ കാമുകി പോലും പ്രവാചകൻ ഉണ്ടായിരുന്നില്ല എന്ന് കൃത്യമായി നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ അവിഹിത ബന്ധം നടത്തുന്ന ആളല്ല പ്രവാചകൻ. ഇതാണ് ചരിത്രങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.